പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ മന്ത്രി മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങിന് ചെലവായത് അഞ്ച് ലക്ഷം രൂപയാണ്. തുക മുൻകൂറായി രാജ്ഭവൻ വാങ്ങി. സത്യപ്രതിജ്ഞയുടെ തലേ ദിവസം തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കി. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വിഷ്ണുവിൽ നിന്നും ഇനി അറിയാനുള്ളത്. വിഷ്ണു, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പുതിയ ഏറ്റവും പുതിയതായി അറിയാനുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദിവ്യ, പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ആകെ ചെലവായത് അഞ്ചു ലക്ഷം രൂപയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. തുക മുൻകൂറായി രാജ്ഭവൻ വാങ്ങിയിട്ടുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ തുക വേണമെന്നാവശ്യപ്പെട്ട് ഗവർണറുടെ സെക്രട്ടറി ഡിസംബർ ഇരുപത്തിരണ്ടിന് തന്നെ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. സത്യപ്രതിജ്ഞയുടെ തലേദിവസം തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. പരിപാടിയുടെ ചെലവിനായി രാജ്ഭവൻ ആവശ്യപ്പെട്ട തുക ടൂറിസം ഡയറക്ടർക്കാണ് ധനവകുപ്പ് അനുവദിച്ചത്. ഇന്നലെ വൈകിട്ട് രാജ്ഭവനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നിരുന്നു. കടന്നപ്പള്ളി രാമചന്ദ്രനും കെ ബി ഗണേഷ് കുമാറുമായാണ് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചായ സൽക്കാരവും രാജ്ഭവൻ ഒരുക്കിയിരുന്നു. ആ, ഏതായാലും ഇതിനുള്ള തുകകളൊക്കെയും നേരത്തെ അനുവദിച്ചിരുന്നു. ആ, മരാമത്ത് വകുപ്പാണ് പന്തൽ തയ്യാറാക്കിയിട്ടുള്ളത്. പന്തലിന് ചിലവായ ബില്ല് ഇനി പാസ്സാകാൻ ഉണ്ട്. അതിനപ്പുറത്തേക്കാണ് ഈ അഞ്ചു ലക്ഷം രൂപ തുക അനുവദിച്ച് നൽകിയത്. നേരത്തെ തന്നെ ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെ ആ, സത്യപ്രതിജ്ഞയ്ക്ക് തലേ ദിവസം തന്നെ ഈ തുക അനുവദിച്ച് നൽകിയെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഈ അഞ്ചു ലക്ഷം രൂപ ആ, ഗവർണറുടെ ആ, ആ, രാജ്ഭവൻ ഈ പരിപാടിക്കായി മാത്രം ചെലവായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ദിവ്യ.
പ്രതിജ്ഞ ചടങ്ങിന് ചെലവായത് അഞ്ച് ലക്ഷം രൂപയാണ്. തുക മുൻകൂറായി രാജ്ഭവനിൽ നിന്നും വാങ്ങിയിരുന്നു. സത്യപ്രതിജ്ഞയുടെ തലേ ദിവസം തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കി. വിശദാംശങ്ങൾ നൽകിയത് വിഷ്ണു കരുണാകരനാണ്.